നമസ്കാരം. ഒരു പരാതി പറഞ്ഞുകൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് പോയാൽ കൃത്യമായ നീതി ലഭിക്കുമോ എന്ന് ചോദിച്ചാൽ ഇക്കാലത്ത് സംശയമാണ് എന്നാണ് മറുപടി പറയേണ്ടി വരുന്നത്. ആർക്കെതിരെയാണ് കേസ് കൊടുക്കുന്നത്, ആരാണ് ആ കേസ് കൊടുക്കുന്നത് എന്നതൊക്കെ നോക്കി, ആരെയാണ് സപ്പോർട്ട് ചെയ്യേണ്ടത് എന്നതൊക്കെ നോക്കിയിട്ടാണ് കേസുകളുടെ വഴിയും അതുപോലെ മാധ്യമ വാർത്തകൾ വരേണ്ട സാഹചര്യമുണ്ടെങ്കിൽ മാധ്യമങ്ങൾ വാർത്ത കൊടുക്കുന്നതും എന്നതാണ് കൃഷ്ണകുമാറിന്റെ മകൾ ദിയയുമായിട്ടുള്ള കേസിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാവുന്നത്. സിനിമാ നടനും അതുപോലെ ബി ജെ പി നേതാവുമായിട്ടുള്ള കൃഷ്ണകുമാർ, കൃഷ്ണകുമാറിന്റെ മകളുടെ ഇമിറ്റേഷൻ ആഭരണങ്ങൾ വിൽക്കുന്ന കവടിയാർ സ്ഥാപനങ്ങളിലെ രണ്ട് മൂന്ന് പെൺകുട്ടികൾ അവിടെ നിന്ന് അറുപത്തി ഒൻപത് ലക്ഷം രൂപ മോഷ്ടിച്ചെടുത്ത വാർത്തയാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിനപ്പുറം പണം നഷ്ടപ്പെട്ട ആ വ്യക്തികൾ ഈ പറയുന്ന പ്രതിയാക്കപ്പെട്ട പ്രതികളായിട്ടുള്ള പെൺകുട്ടികളെ ജാതി പറഞ്ഞ് ആക്ഷേപിച്ചു വന്നു, അവരെ ബലമായി പിടിച്ചുകൊണ്ടുപോയി അവരെ കൊണ്ട് കുറ്റസമ്മതം നടത്തിച്ചു എന്ന വിധത്തിലുള്ള പ്രചരണങ്ങൾ നടന്നു വരുന്നുണ്ട്. അല്ലെങ്കിൽ അവരെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന നിലയിൽ കേസ് വഴിമാറിപ്പോകുന്നതും കണ്ടു. ഈ ദിയ, അതായത് കൃഷ്ണകുമാറിന്റെ മകൾ ഗർഭിണിയാണ്. അതുകൊണ്ട് തന്നെ ഈ അടുത്ത കുറേ ദിവസങ്ങളിലായി അവർ സ്ഥാപനത്തിലേക്ക് പോകുന്നില്ല, ഓൺലൈനായി വീട്ടിലിരുന്നുകൊണ്ട് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നു. കടയിൽ കച്ചവടം നടത്താൻ ഏൽപ്പിച്ചിട്ടുള്ളവർ നല്ല രീതിയിൽ കച്ചവടം നടത്തുന്നവരാണെന്നുണ്ടെങ്കിൽ മുതലാളി കടയിൽ പോകേണ്ട ആവശ്യമൊന്നുമില്ല അവിടെ. പക്ഷെ അവർ ചെയ്തത് കടയിലേക്ക് ക്യു ആർ കോഡിൽ പണം വരുന്നു, ഓൺലൈനായി പണം വരുന്നു, അതുപോലെ തന്നെ ക്യാഷായി പണം വരുന്നു. ഈ ക്യു ആർ കോഡിലൂടെ പണം വരുന്ന കേസിൽ സ്ഥാപനത്തിന്റെ ക്യു ആർ കോഡ് കൊടുക്കേണ്ട സ്ഥാനത്ത് അത് ഡാമേജ് ആണ്, കംപ്ലൈന്റ് ആണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്വന്തം ക്യു ആർ കോഡ് അല്ലെങ്കിൽ അതുപോലെ മറ്റുള്ളവരുടെ ക്യു ആർ കോഡൊക്കെ കൊടുത്തിട്ട് അത്തരത്തിൽ അറുപത്തി ഒൻപത് ലക്ഷം രൂപ ഈ ക്യു ആർ കോഡ് മാറ്റം വരുത്തി അടിച്ചു മാറ്റി എന്നാണ് കൃഷ്ണകുമാറും മകളും പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ ദിയ ഒരു ഒരു കേസ് ഫയൽ ചെയ്തിരുന്നു. പിന്നീട് ഒരു മധ്യസ്ഥ പ്രവൃത്തിയിൽ ഏകദേശം ഇരുപത്തിരണ്ടര ലക്ഷം രൂപ ഒരു സെറ്റിൽമെന്റ് പലപ്പോഴായിട്ട് എടുത്തു. കേസ് പറഞ്ഞ് കുറെ പോകും, ഈ പെൺകുട്ടികളുടെ ജീവിതമുണ്ട്, കൃഷ്ണകുമാറിനും ഒരു പൊതുപ്രവർത്തനമാണ്, ആ നിലയിൽ പറ്റിയത് പറ്റി, കച്ചവട ഉടമ എന്ന നിലയിൽ ദിയയും ശ്രദ്ധിക്കേണ്ടതായിരുന്നു, ദിയയുടെ ഭാഗത്തും ഫാൾട്ടുണ്ട് എന്ന മട്ടിലൊരു ഒത്തുതീർപ്പ്, അതായത് ഒരു സെറ്റിൽമെന്റ്, ഒരു ഇരുപത്തിരണ്ട് ലക്ഷം രൂപയ്ക്ക് അത് സെറ്റിൽമെന്റ് ചെയ്യാം, ഒതുങ്ങാം എന്നൊക്കെ കരുതി എട്ടര ലക്ഷം കൊടുക്കാൻ വേണ്ടിയിട്ട് അവരോട് ഒരുമിച്ച് കൂടുകയും ചെയ്തു. അതായത് ഇവരുടെ ഭർത്താക്കന്മാർ തന്നെ ബന്ധപ്പെട്ടു, അവരെയും കൊണ്ടുവന്നു, അവരുടെ ഓഫീസിലിരുന്ന് സംസാരിക്കുന്ന സമയത്ത് അത് പിന്നീട് ഇത് വഷളായി പോയി എന്നാണ് മനസ്സിലാകുന്നത്. ആരൊക്കെയോ അത് സെറ്റിലായി പോകേണ്ട സ്ഥാനത്ത് കയറി ഇടപെട്ട് പിന്നെ എസ് സി എസ് ടി വർത്തമാനം, അതിപ്പോൾ ഈ അടുത്ത കാലത്തെ ഒരു ഫാഷനാണ്. എന്തെങ്കിലും ഒരു ഒരു കേസിൽ പെട്ടുപോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ കുടുങ്ങുന്നു കണ്ടു കഴിഞ്ഞാൽ ഉടനെ ഒരു എസ് സി എസ് ടി ആരോപണം വെക്കും. അല്ലെങ്കിൽ ആരെങ്കിലും കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു എസ് സി എസ് ടിയോ ഒരു പോക്സോയോ എടുത്ത് തലയിൽ വെച്ച് കൊടുക്കുന്നത് ഈ അടുത്ത കാലത്തായിട്ട് കണ്ടുവരുന്ന ലീലാവിലാസമാണ്. അപ്പൊ ഇവിടെയും അത്തരത്തിലൊരു ആരോപണമുണ്ടായി. ഉടനെ കൃഷ്ണകുമാറിന്റെ മകൾ കൊടുത്ത കേസിനൊരു കൗണ്ടർ കേസ് ആ മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ കൊടുക്കുമ്പോൾ അത് എടുക്കുകയും ആ ഒരു കേസാണ് ഇവിടെ മാധ്യമങ്ങളിൽ വാർത്തയാവുകയും ചെയ്തത്. കൃഷ്ണകുമാർ ഒരു ബി ജെ പിക്കാരനായതുകൊണ്ട് തന്നെ ബി ജെ കൃഷ്ണകുമാറിനെ അടിക്കാനുള്ള ഒരു വഴി അത് നോക്കി നടക്കുന്ന മാധ്യമങ്ങളും അതുപോലെ മറ്റു ചിലരും കുറെ യൂട്യൂബേഴ്സും ഒക്കെ ചേർന്ന് ഒരു വശത്തേക്ക് മാറി ചിന്തിച്ചപ്പോൾ അവിടെ ചില തെളിവുകൾ അവശേഷിക്കാൻ സാധ്യതയുണ്ട് എന്നത് മറന്നുപോയി എന്നുള്ളതാണ്. ഈ വാർത്തകളുടെ തുടക്കത്തിൽ കൃഷ്ണകുമാർ ഇത് സംബന്ധിച്ചുള്ള വീഡിയോകളും മറ്റ് തെളിവുകളും ബാങ്ക് രേഖകളും ഒക്കെ ഉണ്ട് എന്ന് പറഞ്ഞിരുന്നെങ്കിലും അതൊന്നും പുറത്തു വിട്ടിരുന്നില്ല. കാരണം പുറത്തു വിട്ടു കഴിഞ്ഞാൽ ഈ പെൺകുട്ടികളുടെ ജീവിതത്തെ അത് ബാധിക്കുമെന്നതുകൊണ്ട് തന്നെയാണ്. പക്ഷേ ഈ കഴിഞ്ഞ മണിക്കൂറുകളിൽ ഇവർ സംസാരിക്കുന്നതും കുറ്റസമ്മതം നടത്തുന്നതും ആ പണത്തിന്റെ കാര്യങ്ങൾ പറയുന്നതും എങ്ങനെയാണ് പണം അടിച്ചു മാറ്റിയത് എന്ന് പറയുന്നതുമായിട്ടുള്ള വീഡിയോ ദൃശ്യങ്ങൾ കൃഷ്ണകുമാറിന്റെ ഭാഗത്തു നിന്നാണെന്ന് തോന്നുന്നു പുറത്തു വന്നിട്ടുണ്ട്. അതൊരു ഗതിയും പരഗതിയും ഇല്ലാതെ വരുമ്പോൾ അതൊക്കെ പുറത്തു വിടേണ്ടി വരുന്നതാണ്. അതായത് വാദി പ്രതിയാകുന്ന ഒരു സാഹചര്യത്തിൽ സോഷ്യൽ മീഡിയയിലൂടെ ആ ജനത്തെ മുഴുവൻ എതിരാക്കുന്ന ഒരു സാഹചര്യത്തിൽ അതേ സോഷ്യൽ മീഡിയയിലൂടെ ജനങ്ങളെ ഈ കേരളത്തിലെ മൂന്നര കോടിയെ ബോധിപ്പിച്ചുകൊണ്ട് തങ്ങളുടെ നിരപരാധിത്വം ബോധിപ്പിക്കേണ്ട ഒരു ഉത്തരവാദിത്വം അല്ലെങ്കിൽ ഒരാവശ്യം കൃഷ്ണകുമാറിനും മകൾക്കും ഉണ്ട് എന്നതുകൊണ്ട് അവരത് ചെയ്തതിനെ കുറ്റം പറയാൻ പറ്റില്ല. മാന്യമായി അവരുടെ കയ്യിൽ നിന്ന് അടിച്ചു മാറ്റിയ പണം തിരികെ കൊടുത്തുകൊണ്ട് പ്രശ്നം അവസാനിപ്പിക്കാനും ഇനി അത്രയും ഇല്ല എന്നുണ്ടെങ്കിൽ ഇരുപത്തിരണ്ടര ലക്ഷം രൂപ തിരിച്ചു കൊടുത്തുകൊണ്ട് സെറ്റിൽ ചെയ്യാനും ഒരു ഒരു ധാരണയായതാണ്. അത് ചെയ്താൽ പോരെ? ആ സ്ഥാനത്ത് അങ്ങോട്ട് മുരട്ട് ന്യായങ്ങൾ പറയുന്നതാണ് പിന്നീട് പല ചാനൽ ഇന്റർവ്യൂവിലും ഈ പ്രതി ചേർക്കപ്പെട്ടവർ പറയുന്നത് കേൾക്കുന്നത്. ഒരു ലക്ഷം രൂപ ഒന്നര ലക്ഷം രൂപയൊക്കെ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു. എന്താണ് മാസത്തിൽ ഒരു ലക്ഷം ഒന്നര ലക്ഷം രൂപ വരാൻ തക്കണോ? എന്ത് ജോലിയാണ് അവിടെ നടക്കുന്നത്? ഇവിടുന്ന് പണം നേരെ അങ്ങോട്ട് അയക്കുക, ഒരു സഹോദരന്റെ അക്കൗണ്ടിലേക്ക് അങ്ങോട്ട് അയച്ചു എന്ന് പറയുന്നു, പിന്നെ സഹോദരൻ അവിടെ നിന്ന് ഇങ്ങോട്ട് അയച്ചു എന്ന് പറയുന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ അയച്ച ബാങ്ക് രേഖകളുണ്ട്. അപ്പോൾ ഈ പണം എവിടെ നിന്നാണ് വന്നത്? പിന്നെ ചിലർ പറയുന്നുണ്ട് ഇദ്ദേഹം ടാക്സ് വെട്ടിക്കാൻ വേണ്ടിയിട്ട് ഈ പെൺകുട്ടികളുടെ അക്കൗണ്ടിലേക്ക് പണം വാങ്ങിയതാണ് എന്ന്. ആയിക്കോട്ടെ, അങ്ങനെയാണോന്നുണ്ടെങ്കിൽ പെൺകുട്ടിയുടെ അക്കൗണ്ടിലേക്ക് പണം വാങ്ങി അവർ കൊണ്ടുപോയി വീട് വെക്കുകയും അവരവരുടെ ആവശ്യത്തിന് ചെലവഴിക്കുകയും ചെയ്യുകയാണോ ചെയ്യുന്നത്? ആ കാശ് വിഡ്രോ ചെയ്ത് ഈ പറയുന്ന ദിയയ്ക്കും അല്ലെങ്കിൽ കൃഷ്ണകുമാറിനും കൊടുക്കുമല്ലോ, കള്ളപ്പണമായിട്ടെങ്കിലും കറൻസിയായിട്ട് കൊടുക്കുമല്ലോ. അങ്ങനെയൊന്നും കൊടുത്തിട്ടില്ലല്ലോ. അപ്പോൾ ദിയ കച്ചവടം ചെയ്യുന്ന, ദിയയുടെ സ്ഥാപനത്തിൽ കച്ചവടം ചെയ്യുന്ന പണം അവരുടെ ക്യു ആർ കോഡിലൂടെ അങ്ങോട്ട് പോകൽ മാത്രമാണോ ടാക്സ് വെട്ടിക്കുന്നത് എന്ന് പറയുന്നത്? അപ്പൊ അതും ഒരു വെറും ആരോപണം മാത്രമാണ്. എന്തൊക്കെയോ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. കള്ളമാണ് പറഞ്ഞ് സമർത്ഥിക്കാൻ നോക്കുന്നെങ്കിൽ ആ കള്ളം വിജയിക്കില്ല. അതിനൊക്കെ ഒരു പരിധിയുണ്ട്, അതിനപ്പുറത്തേക്ക് പോവേന്നുമില്ല. അതുകൊണ്ട് ടാക്സ് വെട്ടിക്കാൻ നോക്കിയതാണ് അല്ലെങ്കിൽ വേറെന്തോ ചെയ്യാൻ ശ്രമിച്ചാണെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. ഇവിടെ ശരിക്കും പോലീസ് ചെയ്യേണ്ടത് കേസ് കൃത്യമായി അന്വേഷിക്കുകയാണ്. കൃത്യമായി അന്വേഷിച്ചുകൊണ്ട് ഇത് തീരുമാനമെടുക്കലാണ്. എന്തായാലും ഇത് മീഡിയകൾ അറിഞ്ഞു, ആ പെൺകുട്ടികൾ മോഷണം ചെയ്തു, പണം അടിച്ചു മാറ്റി എന്നുള്ളത് ശരിയാണ് എന്നാണ് പറയുന്നത്. കാരണം ആ ഒരു പണം ഓരോ ട്രാൻസാക്ഷനും രണ്ടും മൂന്നും നിലയിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മറ്റുള്ളവരുടെ അക്കൗണ്ടിലേക്ക് പോവുകയും അത് മാത്രമല്ല അതിലൊരാൾ വീട് വെച്ചു എന്ന് വരെ പറയുന്നുണ്ട്. അതിനുള്ള സോഴ്സ് അന്വേഷിക്കണം. അതുപോലെ സഹോദരന് മറ്റൊരാൾ അയച്ചു കൊടുത്തു എന്ന് പറയുന്നുണ്ട്, അവിടെ നിന്ന് പണം ഇങ്ങോട്ട് വന്നു എന്ന് പറയുന്നുണ്ട്. ആ പണത്തിന്റെ സോഴ്സ് അന്വേഷിക്കണം, എവിടെ നിന്നാണ് വന്നതെന്ന് അറിയണമല്ലോ. എല്ലാം ഡിജിറ്റൽ തെളിവുകളുള്ളതാണ്, ഡിജിറ്റൽ എവിഡൻസാണ്. കാരണം പണം അങ്ങോട്ടും ഇങ്ങോട്ടും അയച്ചതിനൊക്കെ രേഖയുണ്ട്. അപ്പോൾ ഇവിടെ തർക്കിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ അതൊക്കെ പരിശോധിച്ച് ഇവിടെ വീഡിയോ ദൃശ്യങ്ങൾ വരെ തെളിവായിട്ട് ഇവിടെ ഇരിപ്പുണ്ട്. അതൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ കേസ് പെട്ടെന്ന് തെളിയും. പക്ഷെ ഇത് തെളിയിക്കരുത് എന്ന് ഒരു വിഭാഗത്തിന് എന്തോ ഉള്ളതുപോലെ പ്രതിസ്ഥാനത്ത് നിന്നുകൊണ്ട് അവിടെ എസ് സി എസ് ടി നിയമവും അല്ലെങ്കിൽ അതുപോലെ ജാതി പേരുമൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എവിടെ എടുത്തു വെച്ചു കൊടുക്കാൻ എളുപ്പമാണ്. അല്ല, എൻ്റെ സംശയം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒന്ന് രണ്ട് വർഷം ഇവർ ജോലി ചെയ്തിട്ടുണ്ട്. ഇത്തരം വർഷം ഈ ജാതിയുടെ പേരിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ അവരെ ജോലിക്ക് എടുക്കാൻ ഞാൻ പോരെ. ഇപ്പോൾ ജാതി പേര് വിളിച്ച് ആക്ഷേപിച്ചെന്ന് പറയും. ഇത്രയും കാലം ശമ്പളം കൊടുത്തില്ലേ, പത്ത് പതിനയ്യായിരോ പതിനെട്ടായിരോ ഒക്കെ ശമ്പളം കൊടുത്തിട്ടുണ്ട്. മാന്യമായ ഒരു ശമ്പളം, പെൺകുട്ടികൾക്ക് അത്ര ശമ്പളം സാധാരണ ഒരു പിടിയും കൊടുക്കുന്നില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എട്ടായിരത്തിനും പത്തായിരത്തിനും ജോലി ചെയ്യുന്നവരെ എനിക്കറിയാം. പക്ഷേ എന്നാലും മാന്യമായ ഒരു വരുമാനം അവർക്ക് കൊടുത്തിട്ടുണ്ട്. അവർക്ക് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ അവരത് അവസാനിപ്പിച്ച് മറ്റൊരു സ്ഥാപനത്തിൽ പോയാൽ പോരെ. അപ്പോൾ ഇത് മനഃപൂർവ്വം നടത്തിയിട്ടുള്ള ഒരു കൊള്ളയാണ്, കള്ളമാണ്. പിടിക്കപ്പെട്ടപ്പോൾ കിടന്ന് ഉരുളാണ് എന്നാണ് എനിക്ക് മനസ്സിലായത്. അതാണ്. ഏതായാലും പോലീസ് കൃത്യമായി ഈ കേസ് അന്വേഷിക്കുമല്ലോ എന്ന് എനിക്കറിയില്ല. ആദ്യത്തെ കേസ് അവിടെ വെച്ചിട്ട്, അതായത് കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൊടുത്ത കേസ് അവിടെ വെച്ചിട്ട് ഇവരുടെ കേസാണെന്ന് മാധ്യമലോകം ചർച്ച ചെയ്യപ്പെടുന്നത്, അതുപോലെ അന്വേഷിക്കപ്പെടുന്നതെന്നും എനിക്ക് തോന്നുന്നു. ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ കേരളത്തിൽ നീതിക്ക് വേണ്ടിയിട്ട് ആരും പോലീസ് സ്റ്റേഷനിൽ പോകേണ്ട ഒരു ആവശ്യമില്ല, ഒരു കേസ് കൊടുക്കാൻ പോകേണ്ടതില്ല. കൗണ്ടർ കേസുമായി പ്രതികൾ വന്നു കഴിഞ്ഞാൽ ഒറിജിനൽ കേസ് അവിടെ നിൽക്കുകയും കൗണ്ടർ കേസ് അതിൻ്റെ വഴിക്ക് പോവുകയും ചെയ്യും എന്നാണ് തോന്നുന്നത്.
Different angles. Don't forget to subscribe and support this channel.